നമസ്കാരം പ്രിയപ്പെട്ട ഉദ്യോഗാർത്ഥികളെ, നിങ്ങളിൽ പലരും പലപ്പോഴായി ചോദിച്ചിട്ടുള്ളൊരു കാര്യമാണ്, സാർ എനിക്ക് PRELIMS പരീക്ഷകളെല്ലാം തന്നെ ക്ലിയർ ചെയ്യാനായിട്ട് കഴിയുന്നുണ്ട്, പക്ഷേ ഒരിക്കലും MAINS പരീക്ഷയിൽ ഞാൻ വിചാരിച്ചതുപോലെ സ്കോർ ചെയ്യാനോ ഞാൻ ആഗ്രഹിച്ച ഒരു റാങ്ക് നേടിയെടുക്കാനോ എനിക്ക് സാധിച്ചിട്ടില്ല എന്ന് പലരും പലപ്പോഴായിട്ട് പറഞ്ഞിട്ടുണ്ട്. ഈ വിഷയത്തെക്കുറിച്ചാണ് ഞാൻ ഇന്ന് നിങ്ങളോട് സംസാരിക്കുന്നത്. പ്രിയപ്പെട്ട ഉദ്യോഗാർത്ഥികളെ, ആദ്യം നിങ്ങൾ ചെയ്യേണ്ടത് നിങ്ങൾ ആഗ്രഹിക്കുന്ന ജോലിയുടെ അഡ്വൈസ് നിങ്ങൾക്ക് ലഭിക്കുന്നത് വരെ കൃത്യമായിട്ട് പഠിക്കുമെന്ന തീരുമാനമാണ് നിങ്ങൾ എടുക്കേണ്ടത്. നിങ്ങളിൽ പലരും ചെയ്യുന്നത്, ഏറ്റവും കൂടുതൽ ആൾക്കാർ ചെയ്യുന്നൊരു കാര്യമാണ്, PRELIMS പരീക്ഷ കഴിഞ്ഞിട്ട് പ്രിലിംസിൻ്റെ റിസൾട്ട് വന്നതിന് ശേഷം മാത്രമാണ് MAINS പരീക്ഷയ്ക്ക് വേണ്ടിയുള്ള തയ്യാറെടുപ്പുകൾ ആരംഭിക്കുന്നത്. അതിനുള്ള ഏറ്റവും വലിയൊരു ഉദാഹരണമാണ് ഏറ്റവും അവസാനമായി നടന്ന സെക്രട്ടേറിയറ്റ് ഒ എ പ്രിലിംസിൻ്റെ റിസൾട്ട് ഏതാനും ദിവസങ്ങൾക്ക് മുമ്പാണ് വന്നത്. ഇനി MAINS പരീക്ഷയ്ക്ക് വേണ്ടി ഒരു മാസം പോലും കഷ്ടിച്ചിട്ടില്ല. ആ സമയത്താണ് പ്രിലിംസിൻ്റെ റിസൾട്ട് വന്നിട്ടുള്ളത്. ഇനി പഠിച്ചാൽ ഒരിക്കലും നമുക്ക് വ്യക്തമായ ഒരു റാങ്ക് നേടിയെടുക്കാനുള്ള സാധ്യത വളരെ കുറവാണ് എന്ന് നിങ്ങൾ മനസ്സിലാക്കുക. ആ പരീക്ഷയ്ക്ക് തന്നെ മികച്ച റാങ്ക് ലഭിക്കുന്ന എല്ലാവരും PRELIMS കഴിഞ്ഞ് മെയിൻസിൻ്റെ സിലബസ് കൃത്യമായി എടുത്തു വെച്ച് ക്ലിയർ ചെയ്ത് പഠിച്ച ഉദ്യോഗാർത്ഥികൾ തന്നെയായിരിക്കും. ആദ്യം നിങ്ങൾ നിങ്ങളുടെ മനസ്സിൽ നിന്ന് നെഗറ്റീവ് ചിന്തകൾ മാറ്റുക, വിഷമം മാറ്റുക. PRELIMS പരീക്ഷ കഴിഞ്ഞാൽ ഏത് പരീക്ഷയുടെ PRELIMS ആണോ കഴിഞ്ഞത് അതിൻ്റെ മെയിൻസിന് വേണ്ടിയുള്ള കൃത്യമായ തയ്യാറെടുപ്പുകൾ നടത്തുക. ഒരു പരീക്ഷയിൽ PRELIMS പരീക്ഷ ക്ലിയർ ചെയ്തില്ല എന്ന് വെച്ച് നിങ്ങൾ വീണ്ടുമുള്ള പഠിത്തം അവസാനിപ്പിക്കരുത്. PRELIMS ക്ലിയർ ചെയ്തു, അത് കഴിഞ്ഞ് MAINS എഴുതി, മെയിൻസിനകത്ത് നിങ്ങൾക്ക് മെയിൻസിൽ കൃത്യമായ മാർക്ക് നേടാൻ കഴിഞ്ഞില്ല എങ്കിൽ നിങ്ങൾ നോക്കേണ്ടത് എന്തൊക്കെയായിരുന്നു നമ്മുടെ പാളിച്ചകളെന്ന് നോക്കണം. പാളിച്ചകൾ നോക്കുമ്പോൾ മനസ്സിലാക്കാൻ കഴിയുന്ന കാര്യങ്ങൾ ഇംഗ്ലീഷ്, മാത്സ്, മലയാളം തുടങ്ങിയ മേഖലകൾക്ക് നമ്മൾ എത്ര എത്രമാത്രം കൃത്യമായ പ്രാധാന്യം കൊടുത്തുകൊണ്ടാണ് നമ്മൾ പഠിച്ചിട്ടുള്ളത് എന്ന് മനസ്സിലാക്കാൻ കഴിയും. കൂടാതെ പ്രീവിയസ് ചോദ്യങ്ങൾക്ക് കൃത്യമായ പ്രാധാന്യം നിങ്ങളുടെ പഠിത്തത്തിൽ നൽകിയിട്ടുണ്ടോ എന്ന് നോക്കുക. ഓരോ മേഖലകളും പഠിച്ചു കഴിഞ്ഞതിന് ശേഷം കൃത്യമായി പരീക്ഷകൾ എഴുതി നിങ്ങൾ പരിശീലിക്കണം. ഏത് പരീക്ഷയുടെയും പ്രിലിംസിനും മെയിൻസിനും മുമ്പ് നിരവധി ഒ എം ആറുകൾ എഴുതി പ്രാക്ടീസ് ചെയ്യണം. ഒരു ഒ എം ആർ കൃത്യമായ സമയം ഷെഡ്യൂൾ ചെയ്ത് മറ്റു ജോലികൾക്കൊന്നും പോകാതെ ഒ എം ആർ പരിശീലിച്ച് ആ ഒ എം ആർ പരിശീലിച്ച് മാർക്ക് നോക്കിക്കഴിഞ്ഞിട്ട് ഏതൊക്കെ ചോദ്യങ്ങൾ തെറ്റി എന്ന് ആദ്യം മനസ്സിലാക്കുക. എന്നിട്ട് ഏറ്റവും കൂടുതൽ തെറ്റുകൾ വന്ന മേഖലയ്ക്ക് കൂടുതൽ പ്രാധാന്യം കൊടുത്ത് പഠിക്കുക. ഒ എം ആറിലെ ഓരോ ചോദ്യങ്ങൾക്കും അതുമായി ബന്ധപ്പെട്ട അനുബന്ധ വിഷയങ്ങൾ കൂടുതൽ പഠിക്കാനായി ശ്രമിക്കുക. നിങ്ങൾ മുന്നിൽ കണ്ട് പഠിക്കുന്ന പരീക്ഷയുമായി ബന്ധപ്പെട്ട് വ്യക്തമായ ഒരു സ്റ്റഡി പ്ലാൻ നിങ്ങൾക്കുണ്ടായിരിക്കണം. ആ സ്റ്റഡി പ്ലാനിൻ്റെ അടിസ്ഥാനത്തിൽ നിങ്ങൾ വീക്കായിട്ടുള്ള ഏരിയകൾക്ക് കൂടുതൽ പ്രാധാന്യം കൊടുത്ത് ദിവസത്തിൽ ഒരുപാട് സമയം ഇതിനു വേണ്ടി മാറ്റിവെക്കുക. ഇനി PRELIMS ക്ലിയർ ചെയ്യുന്നു, മെയിൻസ് ക്ലിയർ ചെയ്യുന്നില്ല എന്ന് പറയുന്ന ഓരോ ഉദ്യോഗാർത്ഥിയും നോക്കേണ്ടത് നിങ്ങൾ എത്ര സമയമാണ് പഠിക്കാനായിട്ട് മാറ്റി വയ്ക്കുന്നത് എന്നാണ്. ലക്ഷക്കണക്കിന് ആൾക്കാരാണ് ഒരു പരീക്ഷയ്ക്ക് വേണ്ടി തയ്യാറെടുക്കുന്നത്. അതിൽ നിങ്ങൾ മാറ്റിവെക്കുന്ന സമയം മറ്റെല്ലാ ജോലികളും കഴിഞ്ഞ് പി എസ് സി പഠിക്കാമെന്ന നിങ്ങളുടെ ചിന്തയാണ് ആദ്യം മാറ്റേണ്ടത്. അത്തരത്തിലുള്ള ചിന്തയിൽ നിങ്ങൾക്കൊരിക്കലും ജോലി ലഭിക്കാൻ പോകുന്നില്ല. നിങ്ങൾക്ക് കിട്ടുന്ന സമയം മുഴുവൻ പി എസ് സി പഠിത്തത്തിനായി മാറ്റിവെക്കും, എൻ്റെ മുന്നിലേക്കുള്ള സമയം മുഴുവൻ ഇതിലേക്ക് മാറ്റിവെക്കുമെന്നുള്ള തീരുമാനമാണ് ആദ്യം നിങ്ങൾ എടുക്കേണ്ടത്. അത് നിങ്ങൾ ആദ്യം ചെയ്യേണ്ടത് നിങ്ങളെ വീട്ടുകാരെ കൃത്യമായിട്ട് പറഞ്ഞ് മനസ്സിലാക്കണം. എനിക്ക് പി എസ് സി പഠിക്കാനായിട്ട് കുറച്ച് സമയം തരണം, മറ്റ് ജോലികൾ ചെയ്യുന്നതോടൊപ്പം എനിക്ക് പി എസ് സി കൃത്യമായിട്ട് കൊണ്ടുപോകണം എന്ന് നിങ്ങൾ വീട്ടുകാരെ പറഞ്ഞ് മനസ്സിലാക്കി ഒരു പോസിറ്റീവ് മൈൻഡോടുകൂടി നിങ്ങൾ പി എസ് സി പരീക്ഷയെ സമീപിക്കണം. ഇനി എല്ലാ ആളുകളും ആദ്യത്തെ PRELIMS പരീക്ഷ കഴിഞ്ഞ് മെയിൻസ് ക്ലിയർ ചെയ്തവരല്ല എന്ന് മനസ്സിലാക്കുക. നെഗറ്റീവ് ചിന്തകൾ ഒരുപാട് നമ്മുടെ മനസ്സിലേക്ക് കടന്നു വരും. അപ്പോഴും നമ്മുടെ പഠിത്തത്തിൽ എന്തൊക്കെയാണ് കുറവുകൾ എന്ന് ഉറപ്പായി നോക്കണം. ഞാൻ പറഞ്ഞതിനകത്ത് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം പ്രീവിയസ് ചോദ്യങ്ങൾക്ക് കൃത്യമായ പ്രാധാന്യം നൽകണം. ഓരോ പ്രീവിയസ് ചോദ്യങ്ങളും എടുത്ത് അതിൻ്റെ അനുബന്ധം പഠിക്കാനായിട്ട് ശ്രമിക്കണം. ഒരു പരീക്ഷ കഴിഞ്ഞിട്ട് ഒന്ന് ഒരു പാളിച്ച ഉണ്ടായാൽ ഒന്നോ രണ്ടോ ദിവസം മാത്രം ആ വിഷമത്തിലിരിക്കണം. വിഷമത്തിലിരുന്നതിന് ശേഷം മറ്റ് വരുന്ന അടുത്ത പരീക്ഷയെ ടാർഗറ്റ് ചെയ്തുകൊണ്ട് കഴിഞ്ഞ പരീക്ഷയിലെ കുറവുകൾ മനസ്സിലാക്കി പഠിക്കുക മാത്രമാണ് ചെയ്യേണ്ടത്. ഇനി നിങ്ങളൊരു പരീക്ഷയ്ക്ക് വേണ്ടി ടാർഗറ്റ് ചെയ്ത് പഠിക്കുകയാണ്. പഠിച്ച് നിങ്ങൾ പരാജയപ്പെട്ടാൽ സംഭവിക്കുന്നത് നമുക്ക് പൂർണ്ണമായ പരാജയമല്ല, നമ്മൾ പഠിച്ചു വെച്ച അറിവുകളെല്ലാം നമ്മുടെ മനസ്സിൽ തന്നെ ഉണ്ടായിരിക്കും. ആ പരീക്ഷയിൽ നല്ല മാർക്ക് കിട്ടിയവർ ആ ഫീൽഡിൽ നിന്ന് ഒഴിഞ്ഞു പോവുകയാണ്. ഒരു നല്ല മാർക്ക് കിട്ടി എല്ലാവരും അടുത്ത പരീക്ഷയ്ക്ക് പഠിക്കില്ല. അപ്പം നമ്മൾ ഫീൽഡ് വിട്ട് പോവുകയാണെങ്കിൽ നമുക്ക് മാത്രമാണ് ദോഷമുള്ളത്. നമ്മൾ ചെയ്യേണ്ടത് എന്ത് മാത്രമാണ്? വീണ്ടും തുടർന്ന് പഠിക്കുക എന്നത് മാത്രമാണ്. നമ്മുടെ കുറവുകൾ മനസ്സിലാക്കി തുടർന്ന് പഠിച്ചാൽ കൃത്യമായി നിങ്ങൾക്ക് PRELIMS ക്ലിയർ ചെയ്യുന്നത് പോലെ തന്നെ എല്ലാ മെയിൻസ് പരീക്ഷകളും ക്ലിയർ ചെയ്ത് നിങ്ങൾ ആഗ്രഹിക്കുന്ന ഒരു ജോലി നേടിയെടുക്കാൻ നിങ്ങൾക്ക് കഴിയുന്നത് തന്നെയാണ്. ഇതുവരെ ദിശയിൽ നിങ്ങൾ ഓരോരുത്തരും കണ്ടിട്ടുള്ള റിസൾട്ടുകളെല്ലാം ഞങ്ങൾ ഉണ്ടാക്കിയിട്ടുള്ളത് വ്യക്തമായ സ്റ്റഡി പ്ലാനിൻ്റെ അടിസ്ഥാനത്തിൽ തന്നെയാണ്. ഞങ്ങളോടൊപ്പം ആത്മാർത്ഥതയോടുകൂടി പഠിക്കുന്ന ഉദ്യോഗാർത്ഥികളാണ് ദിശയിൽ എന്നും റിസൾട്ടുകൾ തന്നിട്ടുള്ളത്. അവരുടെ പശ്ചാത്തലത്തിൽ പറയുകയാണ്, ആരും PRELIMS പരീക്ഷ കഴിഞ്ഞ് മെയിൻസ് പരീക്ഷയിൽ വിജയിച്ചില്ല എന്ന് പറഞ്ഞ് പി എസ് സി പഠനം അവസാനിപ്പിക്കരുത്. കൃത്യമായി പഠിക്കുക, ഉറപ്പായി നിങ്ങൾ വിജയിക്കുക തന്നെ ചെയ്യും.